മലയാളി താരം സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻ അന്താരാഷ്ട്ര ക്രിക്കറ്റർ എസ് ശ്രീശാന്തിനെ മൂന്ന് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ സത്യവിരുദ്ധവും അപകീർത്തികരവുമായ പ്രസ്താവന നടത്തിയെന്ന് കാണിച്ചാണ് നടപടി. നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗ് ഫ്രാഞ്ചൈസി ടീമായ കൊല്ലം ഏരീസിന്റെ സഹ ഉടമയാണ് ശ്രീശാന്ത്. ചാമ്പ്യൻസ് ട്രോഫി ടീം തെരഞ്ഞെടുപ്പിൽ വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനം പ്രധാന മാനദണ്ഡമായിരുന്നു. സഞ്ജു സാംസൺ കളിക്കുവാൻ സന്നദ്ധത അറിയിച്ചിട്ടും കെ സി എ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിനെതിരെയാണ് ശ്രീശാന്ത് സോഷ്യൽ മീഡിയയിലടക്കം ശക്തമായ വിമർശനം മുന്നോട്ട് വെച്ചത്. സഞ്ജു സാംസണിന്റെ പിതാവും കെ സി എക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സംഭവത്തെ തുടർന്ന് കെ സി എ ശ്രീശാന്തിനും കൊല്ലം Aries, Alleppey team lead contender Sai Krishnan, Alleppey Ripples എന്ന ഫ്രാഞ്ചൈസികൾക്കും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഫ്രാഞ്ചൈസി ടീമുകൾ സംഘടനയ്ക്ക് തൃപ്തികരമായ മറുപടി നൽകിയതിനാൽ അവർക്കെതിരെ തുടർ നടപടികൾ വേണ്ടെന്ന തീരുമാനമെടുക്കുകയായിരുന്നു. സഞ്ജു സാംസണിന്റെ പേരിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച പിതാവ് സാംസൺ വിശ്വനാഥ്, റെജി ലൂക്കോസ്, ചാനൽ അവതാരക എന്നിവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് നൽകാനും ജനറൽ ബോഡിയിൽ തീരുമാനമായതായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അറിയിച്ചു.